കരളേ നീ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയും നീ, കുറുകുന്നൊരു വെൺപിറാവ്. മന്ത്രക്കോടി നെയ്തൊരുങ്ങി പള്ളിമേട പൂത്തൊരുങ്ങി, കാരുണ്യ പന്തലൊരുങ്ങി, എന്ന് വരും നീ തിരികെ, എന്ന് വരും നീ, എന്ന് വരും തിരികെ, എന്ന് വരും.
കാന്റീനില് പോണം.
പോണല്ലേ?
അപ്പുറത്തുണ്ട്, പക്ഷെ അവരെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മഴയില്ലേ, നല്ല മഴയില്ലേ, ആറരയ്ക്കൊക്കെ അയാൾ ക്ലോസ് ചെയ്യുന്ന തോന്നുന്നു.
ഉം. ഏ
അപ്പുറത്തൊരു ചെറിയ പെട്ടി കട ഉണ്ട്, അവിടെ ചായ കിട്ടും.
ആ
പക്ഷെ അയാൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ അത്ര പോരാ.
ഉം. ഇവിടുത്തെ മിഷൻ
ഇത് മെഷീൻ കോഫിയാണ്. പക്ഷെ വേറെ നിവൃത്തിയേട് വരുമ്പോ ആൾക്കാർ മെഷീൻ കോഫി കുടിക്കും, വേറെ വഴിയില്ലല്ലോ.
കുടിക്കന്നെ.
അതാരാ? ഹലോ, സ്വാഗതം സ്വാഗതം സ്വാഗതം. നെറ്റ് കറങ്ങുന്നു തോന്നുന്നു.
ഏ
ഫൈവ് ജി ആണ്, ഫുള്ള് ഫ്രീ ആണ്. ആ ഫൈവ് ജി പോയി വെറുതെ. നെഞ്ചിലെ കൂട്ടിനുള്ളിൽ നീയല്ലയോ. അളിയനവിടെ ഇരിക്കുന്നു.
ഉം.
കൊറേ വിളിച്ച് നിന്നെ, നിന്നെ വിളിച്ചിട്ട് റേഞ്ചില്ല.
റേഞ്ച് ഉണ്ടാവില്ല.
ഞാൻ പറഞ്ഞു റേഞ്ചില്ല അതിന്റെ ഉള്ളിലേക്ക്. ഞാൻ അന്ന് അവനായിട്ട് വന്നിട്ട് ഒരാൾ ഞാൻ അന്ന് അവനായിട്ട് വന്നിട്ട് ഒരാൾ വിളിച്ചാ പോലും കിട്ടിയിരുന്നില്ല. അയാൾ വിചാരിച്ചു അതിന്റെ ഉള്ളിൽ ജാമർ ഫിറ്റ് ചെയ്തിട്ടുണ്ടോ, മൊബൈൽ ജാമർ. കാരണം കാഷ്വാലിറ്റി അല്ലേ.
അല്ല, ഞാൻ നേരത്തെ കുടി
എല്ലാ സുഹൃത്തുക്കളും വരുന്നവര് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഉം ഈ ബ്ലോക്ക് ഒരു തീരെ ഇതില്ല. ഞാൻ എന്നിട്ട് മറ്റേ റൂം അവര് പൊളിക്കാൻ പോവാ അത്ര. പൊളിക്കാൻ പോവാണെങ്കിൽ പിന്നെ റൂം അടച്ചിട്ടൂടെ? റൂം കൊടുക്കണ എന്തിനാ? കുഞ്ഞാപ്പോ കുഞ്ഞാപ്പാണ് പേശിണ്ട് അല്ലേ?
എന്തേ?
ഈ എവിടേക്ക് പോണു?
ആ വിവരം കുഴപ്പമില്ല, നേരത്തെ വിളിച്ച് പറഞ്ഞില്ലേ?
എവിടേക്ക് പോണു? ഉഷാറായി കള്ളപ്പൻ ഉഷാറായി.
ഇവിടെ ഫിൽറ്റർ കോഫിയാ.
ഏ
ഫിൽറ്റർ
ആ കൈ കുത്തരുതിട്ടാ, സൂചിണ്ട്.
വേറെ ഒന്നുമില്ല. ഇനിയിപ്പോ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ഫിൽറ്റർ ആണ്.
ഏ
ഒന്നര മണിക്കൂർ
കൈ കുത്തണ്ട, സൂചിണ്ട്.
അല്ല, എത്ര ഇത് കുറച്ച് കുട്ടികളാ.
നല്ലതാ. മറ്റേ കുറച്ച്
അല്ല, ഉമ്മാക്ക് വയ്യാണ്ട് ആശുപത്രി കൊണ്ടോണം, വിറയ്ക്കുന്ന്.